റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഇത് നമ്മുടെ ജോയിൻറ്റുകളെ, സന്ധികളെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഉദാഹരണത്തിന് തൈറോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്കൊരു പക്ഷേ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഓട്ടോഇമ്യൂൺ ഡിസോർഡർ ട്രിഗർ ആവാം. ചില പേഷ്യൻസിലാവട്ടെ ഭക്ഷണം കഴിക്കുന്ന പ്രവണത കുറഞ്ഞു കുറഞ്ഞു വരാറുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു പക്ഷേ അസഹനീയമായിട്ടുള്ള വേദന കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വരുന്ന സിംറ്റം കൊണ്ടുമായിരിക്കാം. ഇത്തരം രോഗികൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുകയും ശരീരത്തിൽ കോൾഡ് കൂട്ടുന്ന, ശരീരത്തിൽ തണുപ്പ് കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ശീലമാക്കുകയും വേണം. കൃത്യമായിട്ട് മരുന്നെടുക്കുന്നതിലൂടെ, ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ ഈ അസുഖം പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് അഥവാ ആമവാതം. ഇത് നമ്മുടെ ജോയിൻറ്റുകളെ, സന്ധികളെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. സാധാരണ നാൽപ്പത് മുതൽ അറുപത് വരെ പ്രായമായിട്ടുള്ള സ്ത്രീകളിലാണിത് കൂടുതൽ കാണാറുള്ളതെങ്കിലും ഈ അടുത്ത കാലത്ത് യുവതികളിലും കണ്ടുവരുന്നുണ്ട്. ഒരു മൂന്ന് രോഗികൾ എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ട് പേരും സ്ത്രീകളായിരിക്കും. അതിന് കാരണം ഇത് സ്ത്രീകളെ കൂടുതലായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. മറ്റുള്ള അസുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ മാറ്റി നിർത്തുന്നത് ഇതിൻ്റെ ഒരു മൂലകാരണമാണ്. അതായത് സാധാരണ നമുക്കുണ്ടാകുന്ന വേദനകൾ, ഉദാഹരണത്തിന് മുട്ടുവേദനയാവാം, ഊരവേദനയാവാം, അല്ലെങ്കിൽ നടുവേദനയാവാം. ഈ വേദനകൾക്കൊക്കെ തന്നെ ചിലപ്പോൾ കാരണങ്ങളെന്ന് പറയുന്നത് മസിലുമായി ബന്ധപ്പെട്ടതോ നാഡിയുമായി ബന്ധപ്പെട്ടതോ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കറിയാം യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വേദനകളുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആമവാതത്തെ മാറ്റി നിർത്തുന്നത് അതിൻ്റെ കാരണമാണ്. ആമവാതത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു വസ്തു പുറത്തുനിന്ന് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള നമ്മുടെ ബോഡിയുടെ തന്നെ, ശരീരത്തിൻ്റെ തന്നെ ഒരു മെക്കാനിസമാണ് ഡിഫെൻസീവ് മെക്കാനിസം എന്ന് പറയപ്പെടുന്ന ഇമ്മ്യൂണിറ്റി. ഈ ശരീരത്തിൻ്റെ ഈ മെക്കാനിസം മറ്റു പല കാരണങ്ങൾ കൊണ്ട് നമുക്കെതിരെ തന്നെ തിരിഞ്ഞ് നമ്മുടെ കോശങ്ങൾ തന്നെ ആക്രമിക്കുമ്പോൾ, നമ്മുടെ കോശങ്ങൾ തന്നെ അത് ബാധിക്കുമ്പോഴാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അത്തരത്തിലൊരു അവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്. ഇത് തുടക്കത്തിൽ വളരെ കുറച്ച് ഭാഗങ്ങളെ മാത്രമേ ഇത് അഫക്റ്റ് ചെയ്യാറുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ കാൽമുട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈക്കുഴ, അല്ലെങ്കിൽ കൈമുട്ട് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ ആദ്യം ബാധിക്കും. പിന്നീട് കാലം ചെല്ലുന്തോറും അല്ലെങ്കിൽ ഇതിൻ്റെ തീവ്രത കൂടുന്തോറും ശരീരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലേക്ക് ഇത് വ്യാപിക്കുകയും പ്രത്യേകിച്ച് നമ്മുടെ ഓരോ ജോയിൻറ്റിലും ഒരു ചിക്കൻ ഗുനിയ വന്ന് കഴിഞ്ഞാലുണ്ടാവുന്ന തരത്തിലുള്ള വേദനകൾ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വരുന്നൊരു കണ്ടീഷനാണ് ഈ ക്രോണിക് ആർത്രൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ ആമവാതത്തിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അത് മെല്ലെ മെല്ലെ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ മൊത്തം തന്നെ താറുമാറാക്കും. പ്രത്യേകിച്ച് നമ്മുടെ വിരലുകളുടെ എല്ലാ ജോയിൻറ്റുകളിലും നീര് വന്ന് കിട്ടും. ഒരു നമ്മുടെ ശരീരത്തിന് മൊത്തം ഒരു റെഡിഷ്, ഒരു ചുവന്ന നിറത്തിലുള്ള ഒരു ഡിസ്കളറേഷൻ കാണാൻ കഴിയും. എവിടെ ശരീരത്തിൽ തൊടുന്നോ അവിടെയൊക്കെ നീര് വരുന്നൊരവസ്ഥ കാണാം. അങ്ങനെ നമ്മുടെ ക്രമേണ കാലക്രമേണ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ഒന്ന് ഇരിക്കാനോ നടക്കാനോ അല്ലെങ്കിൽ മുട്ടും മടക്കി താഴെ ഇരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന പോലെ നമ്മുടെ ശരീരം പ്രവർത്തിക്കാനോ നമുക്ക് സാധിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അത് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. റ്യൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ അല്ലെങ്കിൽ ആമവാതത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സന്ധികളുണ്ടാവുന്ന നീരുകെട്ടും വേദനയുമാണ്. അത് ആദ്യം ഏതെങ്കിലും ഒരു പ്രത്യേക ജോയിൻറ്റിലായിരിക്കും. ഒരു പക്ഷേ അത് കാൽമുട്ടിലാവാം, കൈമുട്ടിലാവാം, കൈക്കുഴയിലാവാം. പിന്നീട് കാലക്രമേണ ഇത് മറ്റു പല ഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയും എല്ലാ സന്ധികളിലും നീരുകെട്ടും വേദനയും വരുന്നൊരവസ്ഥയിലേക്ക് അത് കൊണ്ടെത്തിക്കുകയും ചെയ്യും. പ്രത്യക്ഷത്തിൽ ചിക്കൻ ഗുനിയ വന്ന് പോയ ഒരാൾക്ക് ഉണ്ടാവുന്ന സന്ധിവേദന അതുമായിട്ട് കിടപിടിക്കാവുന്ന തരത്തിലുള്ള വേദനയായിരിക്കും ഈ ആമവാതമുള്ള ആളുകൾക്ക് ഉണ്ടാവാറുള്ളത്. പ്രത്യേകിച്ച് യുവതികളിൽ കാണുമെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇത്തരം വേദനകൾ തുടക്കത്തിൽ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടായിരിക്കില്ല. പിന്നീട് അത് കാലക്രമേണ എല്ലാ ജോയിന്റിനെയും ബാധിക്കുന്നത് വഴി അവരുടെ ദൈനംദിന കാര്യങ്ങൾ കൂടി അവതാളത്തിലാവുന്നൊരവസ്ഥയിലേക്ക് ഇത് കൊണ്ടെത്തിക്കും. ഈ ജോയിൻറ്റുകളിൽ നീരുകെട്ട്, അതുപോലെ അസഹനീയമായിട്ടുള്ള വേദന, ജോയിൻറ്റുകൾ മടക്കാനുള്ള പ്രയാസം, തൊടുമ്പോഴുള്ള വേദന, ഇതൊക്കെ അപ്പുറത്തേക്ക് ഈ സന്ധികളിൽ വരുന്ന സ്റ്റിഫ്നെസ്, അതായത് സന്ധികൾ ബലം വെക്കും, അതൊരു അവസ്ഥയും കൂടി ഇതിന് കണ്ടുവരാറുണ്ട്. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ സന്ധികൾ തിരിക്കാനോ അതുപോലെ കൈ ഇങ്ങനെ മറിക്കാനോ കുഴയ്ക്കാനോ ഉള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കണ്ടുവരാറുണ്ട്. ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതുപോലെ തന്നെ ആമവാതം പിടിക്കപ്പെട്ട ആളുകൾക്ക്, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പിടിക്കപ്പെട്ട ആളുകളുടെ സ്കിൻ ടെക്സ്ചറിൽ ഒന്നും കൂടി ഹോട്ട്നെസ് കൂടുതലായിരിക്കും. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഒരു ടെമ്പറേച്ചർ ഫീൽ ചെയ്യാറുണ്ട്. ചില പേഷ്യൻസിലാവട്ടെ ഇതിൻ്റെ ഒരു ആഫ്റ്റർ സ്റ്റേജായിട്ട് നൊഡ്യൂൾസ് ഫോം ചെയ്യാറുണ്ട്, അഥവാ ഒരു മണികൾ പോലെ നമ്മുടെ ജോയിൻറ്റുകളിൽ മുളച്ചു വരാറുണ്ട്. അതാണെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ അസഹനീയമായിട്ടുള്ള വേദനയും കണ്ടുവരാറുണ്ട്. ഇത്തരം ചെക്കപ്പിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ സ്പെസിഫിക് ആയിട്ട് ആർ എ ഫാക്ടർ എന്ന് പറയുന്ന ടെസ്റ്റുകൾ ചെയ്ത് തന്നെ നമുക്കിത് ഏതാണ്ട് പോസിറ്റീവായിട്ട് ഫലം വരാറുമുണ്ട്. അപ്പോൾ നമുക്കിത് ഉറപ്പിക്കാം ഇത് റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ് വന്ന കണ്ടീഷനാണെന്നുള്ളത്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ വരാൻ പല കാരണങ്ങളുണ്ട്. ഒരു പക്ഷേ അത് ജനറ്റിക് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ട്രിഗർ ചെയ്യുന്നതാവാം. ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് സ്റ്റൊമക്ക്, ഇൻറ്റസ്റ്റൈൻ പോലത്തെ ഓർഗൻസ് പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് അല്ല എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇൻറ്റസ്റ്റൈൻ്റെ ഗട്ട് ഹെൽത്ത് പ്രോപ്പർ അല്ല എങ്കിൽ, അവിടെ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയാസ് ഇല്ല എങ്കിൽ, അവ ബാഡ് ബാക്ടീരിയാസ് മറ്റു പല ടോക്സിൻസും പുറത്തു വിടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മറ്റു പല ഓർഗൻസിനെ ബാധിക്കാനും അതുവഴി ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുന്ന കണ്ടീഷൻ ട്രിഗർ ആവാനും ഈ അടുത്ത കാലത്ത് നടന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ചില കേസുകൾ നമ്മുടെ ഈ പറയുന്ന പ്രശ്നങ്ങളുമായിട്ട് കൂട്ടിക്കെട്ടാവുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് തൈറോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്കൊരു പക്ഷേ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ട്രിഗർ ആവാം. നേരെ തിരിച്ചും സംഭവിക്കാം. ചില ആളുകൾക്ക് സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ കുറവ് കൊണ്ട് സംഭവിക്കാം. മറ്റു ചില ആളുകൾക്ക് ഡോപ്പമിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കാം. അതൊന്നുമല്ല എങ്കിൽ ഈ പറയുന്ന ഗട്ട്, നമ്മുടെ കുടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് പ്രോപ്പറായിട്ടുള്ള ബാക്ടീരിയാസ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമായിരിക്കാം, തൈറോയ്ഡ് കൊണ്ടായിരിക്കാം. ഇതെല്ലാം കൊണ്ടും ഓട്ടോ ഇമ്മ്യൂണിലേക്ക് അത് മെല്ലെ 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 അത് കൊണ്ടെത്തിക്കാം. മറ്റ് വേദനകളിൽ നിന്ന് ഇതിന് വ്യത്യസ്തമാക്കുന്നത് അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളിൽ നിന്ന് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനെ വ്യത്യസ്തമാക്കുന്നത് മറ്റ് ചില കാരണങ്ങൾ കൂടിയാണ്. ഉദാഹരണത്തിന് ഇതിനുണ്ടാവുന്ന നൊക്ടേണൽ ഫീവർ അഥവാ രാപ്പനി എന്ന് മലയാളത്തിൽ പറയും. ഇത്തരം പേഷ്യൻസിന് പൊതുവെ രാത്രി ഒരു തരം ഫീവർ വരാറുണ്ട്. പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ അത് യഥാർത്ഥമായിട്ട് ഫീവർ പുറത്തേക്ക് വന്നോളണമെന്നില്ലെങ്കിൽ പോലും അവർക്ക് അകത്തൊരു ചൂട് ഫീൽ ചെയ്യാറുണ്ട്. അത്തരം ആളുകൾക്ക് ഫാൻ ചിലപ്പോൾ ഫാൻ ബുദ്ധിമുട്ടായിരിക്കും രാത്രി ഇടുന്നത്, അതല്ലെങ്കിൽ അവർക്ക് മൂടി പുതച്ചൊക്കെ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് അവർക്ക് ഇതിൻ്റെ വേദന അസഹനീയമായിട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരു ഡിസംബർ സമയത്തേക്ക് ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി തീവ്രത കൂടുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾക്ക് ഇതിൻ്റെ ഒരു സ്കിന്നിൻ്റെ കളർ റെഡിഷിലേക്ക് അല്ലെങ്കിൽ നല്ല ചുവന്തൊടുത്ത രീതിയിലേക്ക് അവരുടെ സ്കിന്നിൻ്റെ കളർ മാറാറുണ്ട്. ചില പേഷ്യൻസിലാവട്ടെ ഭക്ഷണം കഴിക്കുന്ന പ്രവണത കുറഞ്ഞു കുറഞ്ഞു വരാറുണ്ട്. കാരണം ഒന്നുമില്ലെങ്കിൽ ഒരു പക്ഷേ അസഹനീയമായിട്ടുള്ള വേദന കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഇതിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വരുന്ന സിംറ്റം കൊണ്ടോ ആയിരിക്കാം. ഭക്ഷണം അവർക്ക് അധികം കഴിക്കാൻ ഈ അസുഖം മൂലം സാധിക്കാതെ വരാറുണ്ട്. ആ അസുഖം വന്നത് മൂർച്ഛിക്കുന്നത് മൂലം ഭക്ഷണം കഴിക്കുന്നത് കുറയുകയും അതുവഴി ഇവരുടെ വെയിറ്റ് ലോസ് നടക്കുകയും ചെയ്യും. അതായത് ഈ അസുഖം മൂർച്ഛിക്കും തോറും ഇവരുടെ വിശപ്പ് കുറയുകയും അതിൻ്റെ ഫലമായിട്ട് ഇവരുടെ ബോഡി വെയിറ്റ് കുറയുന്നൊരവസ്ഥയും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം ഒരുപാട് സൈൻ ആൻഡ് സിംറ്റംസ് കൂടി ചേർന്ന ഒരു കണ്ടീഷനാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ആമവാതം. അതിനകത്ത് വെറും വേദന മാത്രമല്ല, നീരുകെട്ട് വരാം, ജോയിൻറ്റുകൾ സ്റ്റിഫാവുന്നതാവാം, ബലം വെക്കുന്നതാവാം, അതല്ലെങ്കിൽ നൊഡ്യൂൾസ് എന്ന് പറയുന്ന മുഴകൾ കൈക്കുഴയിലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലും മുഴകൾ വരുന്നതാവാം, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വിശപ്പില്ലായ്മയാവാം, ശരീരം മൊത്തം നീരെടുത്ത പോലത്തെ ഒരു അവസ്ഥയാവാം, അതുമല്ലെങ്കിൽ ശരീരത്തിൻ്റെ സ്കിൻ ടെക്സ്ചർ മാറി ഒരു റെഡിഷ് കളറിലേക്ക് വരുന്നതാവാം, രാപ്പനിയാവാം, അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ടെമ്പറേച്ചർ എപ്പോഴും ഒരു പനിയുള്ള പോലത്തെ ഒരു ഫീലാവാം. അപ്പോൾ ഇത്തരം ഒരു ഒരുപാട് സൈൻ ആൻഡ് സിംറ്റംസ് ലക്ഷണങ്ങൾ കൂടി ചേർന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ് ആമവാതം എന്ന് പറയുന്ന റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. ഈ ലക്ഷണങ്ങൾ തന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇത്തരം രോഗികൾക്ക് രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ മൊത്തം സന്ധികളും ഒരു സ്റ്റിഫായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതായത് മൊത്തം ബലം വെക്കുന്ന പോലെ. പിന്നീട് അവർക്ക് ഈ അസഹനീയമായിട്ടുള്ള വേദന കാരണം ഇത് മെല്ലെ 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 നിവർത്തി അവരുടെ ഡെയിലി കാര്യങ്ങൾ അവർ ദൈനംദിനം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് മടങ്ങുമ്പോൾ ഈ ജോയിൻറ്റുകൾ ഒന്ന് സ്മൂത്ത് ആവുകയും പിന്നീട് അതങ്ങനെ ഒരു വളരെ വൃത്തിയോടുകൂടി പോവുകയും ചെയ്യും. എന്നാൽ അവർ കുറച്ച് നേരം പിന്നെയും റെസ്റ്റ് എടുത്ത് പിന്നെ അവർ കാര്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഈ പഴയ പോലത്തെ വേദന പിന്നെയും വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടെ ഇതിനകത്ത് നമ്മൾ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തരം രോഗികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ ഉഷ്ണ സംബന്ധമായിട്ടുള്ള ഉഷ്ണം കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും പച്ചക്കറികളിൽ മുരിങ്ങ, കയ്പ പോലത്തെ ശരീരത്തിൽ ഉഷ്ണം കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ മത്സ്യങ്ങളിലാണെങ്കിൽ മീനിലായാൽ മത്തി, അയില പോലത്തെ മത്സ്യങ്ങൾ പാടെ അവഗണിക്കേണ്ടതുണ്ട്. അതുപോലെ വഴുതനങ്ങ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്.
ഇനി മീറ്റിലാണെങ്കിൽ ചിക്കൻ, ബീഫ് തുടങ്ങിയിട്ടുള്ള ശരീരത്തിൻ്റെ ഹീറ്റ് കൂട്ടുന്ന ഫുഡ് ഐറ്റംസും ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉഷ്ണം കൂട്ടുന്ന അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഹീറ്റ് ടെമ്പറേച്ചർ വർദ്ധിപ്പിക്കുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണത് വളരെയധികം ഇതിന് ഗുണം ചെയ്യും. അതുപോലെ തന്നെ പേഷ്യൻസിന് സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിസം, മദ്യപാനം, പുകവലി തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ പാടെ അവഗണിക്കേണ്ടതാണ്. നമ്മളത് ചെയ്യുന്തോറും നമ്മുടെ അവസ്ഥ കൂടുതൽ മോശമാവുകയും കൂടുതലത് പെയിൻഫുള്ളിലേക്കായിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് അത് നീങ്ങുകയും ചെയ്യും. ഇത്തരം രോഗികൾ ധാരാളമായിട്ട് വെള്ളം കുടിക്കുകയും ശരീരത്തിൽ കോൾഡ് കൂട്ടുന്ന, ശരീരത്തിൽ തണുപ്പ് കൂട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ശീലമാക്കുകയും വേണം. ഇതെല്ലാവർക്കും ബാധകമല്ല. ശരീരം ഓൾറെഡി തണുത്ത പ്രകൃതമുള്ള ആളുകൾ ഇത് കഴിക്കുന്നത് വഴി, തണുത്ത ഭക്ഷണം കഴിക്കുന്നത് വഴി അവർക്കൊരു പക്ഷേ ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നേക്കാം. അപ്പോൾ അത് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ അഡ്വൈസോട് കൂടി തന്നെ അവർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഉഷ്ണ സ്വഭാവമുള്ള ആളുകൾ, ശരീരപ്രകൃതി ഉഷ്ണമുള്ള ആളുകളാണെങ്കിൽ അവർ കക്കരിക്ക, തണ്ണിമത്തൻ പോലത്തെ വാട്ടർ റിച്ച് ആയിട്ടുള്ള ശരീരത്തിനെ തണുപ്പിക്കുന്ന തൈര് പോലത്തെ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒരു പരിധിവരെ നല്ലതാണ്. യുനാനി വൈദ്യശാസ്ത്ര പ്രകാരം ഇതിനെ ഒരു ബ്ലഡ് ഡിസോർഡറായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മുടെ രക്തത്തിൽ വരുന്ന ചില ഏറ്റക്കുറച്ചിലുകളാണ് ഈ ആമവാതം ഉണ്ടാക്കുന്നതാണ് യുനാനി വൈദ്യശാസ്ത്രം പറയുന്നത്. നമ്മൾ ഈ ചില ആളുകൾ ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ആർത്രൈറ്റിസിന് പെയിൻ കില്ലർ കഴിക്കുന്ന ആളുകളായിരിക്കും. അവർ ചിലപ്പോൾ ഹെവി ഡോസായിട്ടുള്ള പെയിൻ കില്ലേഴ്സ് കഴിക്കുന്നുണ്ടാവും. പക്ഷേ അവർ ഈ മരുന്ന് എപ്പോൾ നിർത്തുന്നോ അപ്പോൾ അവർക്ക് ഈ പഴയ കണ്ടീഷനിലേക്ക് തിരിച്ചു വരാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ലക്ഷണങ്ങൾ ചികിത്സിക്കുന്നതിന് പകരം ഇതിൻ്റെ മൂലകാരണത്തെ ചികിത്സിക്കുന്നില്ല എന്നുള്ളതാണ്. യുനാനി വൈദ്യശാസ്ത്രം ചികിത്സിക്കുന്നതാവട്ടെ ഇതിൻ്റെ മൂലകാരണത്തെയാണ്. പ്രധാനമായിട്ടും ഇതിന് വരുന്നത് ബ്ലഡ് ഡിസോർഡർ കൊണ്ടായതുകൊണ്ട് തന്നെ അത് ക്ലിയർ ആക്കുന്നത് വഴി ഈ അസുഖം ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ സിവിയാരിറ്റി അനുസരിച്ചിട്ട് ഓരോ രോഗിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടേക്കാം. കൃത്യമായിട്ട് മരുന്നെടുക്കുന്നതിലൂടെ, ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ ഈ അസുഖം പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അസുഖമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, കമൻറ്റിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.